ഹായ് ഫ്രണ്ട്സ്, പല്ലവിയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ റെഡിമെയ്ഡ് നെക്ക് എങ്ങനെയാണ് തയ്ച്ചെടുക്കേണ്ടത് എന്ന് വെച്ചാൽ ഡ്രസ് പീസിന് കൂടെ വരുന്ന റെഡിമെയ്ഡ് നെക്ക്. അപ്പോൾ ആ നെക്ക് തയ്ക്കുമ്പം ഏറ്റവും പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ബ്രോഡായ നെക്കായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അത് നമ്മൾ അതേപോലെ ആ ഡിസൈൻ കണക്കാക്കി തയ്ച്ചെടുത്താൽ നമുക്ക് ഷോൾഡർ ഇറങ്ങി വരുന്ന പ്രശ്നമാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് എങ്ങനെയാണ് ആ നെക്ക് നല്ല ഭംഗിക്ക് നമ്മൾ സ്ഥിരം തയ്ക്കുന്ന അളവിലേക്ക് അത് തയ്ച്ചെടുക്കേണ്ടതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ അത് ഓൾട്രേഷനും കാണിച്ചു തരാം, എങ്ങനെയാണ് ആ നെക്ക് ഓൾട്ടർ ചെയ്തെടുക്കേണ്ടതെന്നുള്ളത്. അതേപോലെ തന്നെ അത് അളവിനെ കറക്റ്റ് ചെയ്യേണ്ട എങ്ങനെ ഒരു ട്രിക്കും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ കുറച്ച് ദിവസം മുൻപേ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കൂട്ടുകാർ കണ്ടു കാണും ഒരു ഓറഞ്ച് ഡ്രസ്സ് എങ്ങനെയാണ് ആ നെക്ക് ലൈന് നമുക്ക് ആവശ്യമുള്ള അളവിൽ അത് ഓൾട്ടർ ചെയ്തെടുക്കാൻ പറ്റുന്നതെന്ന്. തയ്ക്കുന്ന മുൻപേ തന്നെ നമുക്കതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. I hope so നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും തയ്ക്കുന്ന കൂട്ടുകാരോട് ഷെയർ ചെയ്യാനും മറക്കരുത്.
അപ്പം ഫസ്റ്റ് നെക്ക് നോക്കാം. നമുക്ക് 6 ഇഞ്ചാണ് റെഡി ആക്കേണ്ടത്. 7 ഇഞ്ച് കൊണ്ട് റെഡിമെയ്ഡായിട്ട് വന്നത്. രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള നെക്ക് ആദ്യം വിഡ്ത്ത് മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ ലെങ്ത്ത് കൊടുത്തിരിക്കുന്നതിൻ്റെ 1 ഇഞ്ച് മുകളിലോട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ക്രോസ് ലൈൻ ഒന്ന് ടക്ക് പിടിക്കുന്ന പോലെ കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 6 ഇഞ്ച് നമുക്ക് കിട്ടും. ഇത്രയേ ഉള്ളൂ ഈ ട്രിക്ക്. ഫോളോ ചെയ്ത് നോക്കാം. നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് നെക്ക് കിട്ടും. ഇതുപോലെ ലൈനിങ് വെച്ച് ബാക്കിൽ നിന്ന് തയ്ച്ചെടുത്ത് മറിച്ചാൽ നമ്മളെ നെക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതാണ് ഫസ്റ്റ്. സെക്കൻഡ് നെക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ആ നെക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ തയ്ച്ചെടുക്കാം. റെഡിമെയ്ഡ് നെക്ക് സീരീസ് ആണല്ലോ. അപ്പം ഇതാണ് റെഡിമെയ്ഡ് നെക്ക് കിടക്കുന്നത്. ഇതിൻ്റെ അകത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡിസൈൻ ഇതിൻ്റെ അകത്ത് ഇതുപോലെ കൊടുക്കുക. 1 ഇഞ്ച് വീതിക്ക് 1 ഇഞ്ച് താത്താണ് ഞാനത് ഡെപ്ത് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ലൈനിങ് വെച്ചിട്ട് ഇതുപോലെ ആദ്യം സ്ട്രേറ്റ് സ്റ്റിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ കോർണറിൽ നല്ല കുഞ്ഞ സ്റ്റിച്ച് വേണം എപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ നെക്ക് ലൈൻ തയ്ക്കുമ്പോൾ. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, എന്നാലേ നമുക്ക് നെക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. ഒരു കട്ട് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ നമ്മൾ നെക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നെക്ക് വലിയ നെക്കാണ്, ഷോൾഡർ ഇറങ്ങി പോകുന്ന ഒരു നെക്കാണെന്നുണ്ടെങ്കിൽ എങ്ങനെ കറക്റ്റ് ചെയ്യണമെന്നും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടുന്ന ഏത് നെക്കാണ് നിങ്ങൾക്ക് താല്പര്യം അത് തയ്ച്ച് നോക്കാം. ഇത് നമുക്കിങ്ങനെ ഹെം ചെയ്ത് കൊടുത്താൽ മതി ബാക്ക് സൈഡിൽ. എന്ന് വെച്ചാൽ കുറേ നെക്ക് കട്ടിയുള്ള നെക്കിന് ക്യാൻവാസ് വെക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഫിനിഷിങ് ഇത്രയും കൂടെ നീറ്റായിരിക്കും, ഫാബ്രിക് മാത്രമായിരിക്കും. ഇല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഹെവി ആയിരിക്കും. ഇതുപോലെ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന ട്രിക്കൊക്കെ നമ്മൾ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്ക് വീതി കൂടിയതും ഷോൾഡർ ഇറങ്ങി പോകുന്ന നെക്കിനെ എങ്ങനെ കറക്റ്റ് ചെയ്യേണ്ടതുള്ള ഒരു വീഡിയോയും കൂടെയാണ് നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് കൊടുക്കാം. നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നതൊക്കെ നെക്ക് ഡിസൈൻ തന്നെയാണിത്. നെക്സ്റ്റ് എന്ന് പറയുമ്പം ഇതുപോലെ തന്നെ വലിയ നെക്ക് വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അതിനും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്ത് ഓൾട്രേഷൻ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം, ഏതാണ് ഈസി ആയിട്ട് തോന്നുന്നത് അത് നിങ്ങൾ ചെയ്ത് നോക്കിക്കോളും. നെക്ക് ലൈൻ വരച്ചതിന് ശേഷം ഇതുപോലെ സ്ട്രിപ്പ് മുറിച്ച് 2.5 ഇഞ്ച് വീതിക്കാണ് മടക്കിയെടുത്തിരിക്കുന്നത് ഈ സ്ട്രിപ്സ്. അപ്പോൾ സ്ട്രിപ്സൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. കൊച്ചു വീഡിയോ ആയതുകൊണ്ടാണ് അത്രയും ഡീറ്റെയിൽ ആയിട്ട് പോകാത്തത്, ഐഡിയ മാത്രം ഷെയർ ചെയ്യാണ്. അപ്പം കുറേ സംശയങ്ങൾ ചോദിക്കാറുണ്ട് ഫ്രണ്ട്സ്. എന്നിട്ട് ഇതുപോലെ ഒരു സ്ട്രിപ്പ് മുറിച്ചിട്ട് അതിന് നമ്മൾ ആ ആദ്യം നെക്ക് ഫിനിഷ് ചെയ്ത പോലെ തന്നെ ഈ സ്ട്രിപ്സ് വെച്ച് ഇതുപോലെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഈ ചെറിയ ചെറിയ ടിപ്സ് നമുക്ക് അറിയാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നെക്കൊക്കെ ഓൾട്ടർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഷോൾഡർ ഇറങ്ങി പോകുന്ന ഏതെങ്കിലും ചുരിദാർ ഉണ്ടെങ്കിൽ ഈ നെക്ക് ഡിസൈൻ ചെയ്ത് കൊടുത്തോളും. വേറെ ഒരു ഡിസൈനും കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഡോറി ഇടണമെങ്കിൽ ഡോറി ഇടാം. ബാക്കും ഫ്രണ്ട് ഇതുപോലെ ചെയ്താൽ നെക്ക് ഇറങ്ങി പോകത്തില്ല. ഒരു ഡോറിയും കൂടെ ഇടാം അതിൻ്റെ അകത്ത്. അപ്പോൾ ഡോറിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കുണ്ട്, ഷോൾഡറും വീഴത്തില്ല. അടുത്ത ഇതുപോലെ തന്നെ വേറെ ഒരു ഇതും കൂടെ കാണാം നമുക്ക് അതിൻ്റെ അകത്ത്. ഇതൊക്കെ ഫ്രണ്ട്സ് നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ടിപ്സ് ആയിട്ടാണ് ഞാൻ ചെറിയ കുട്ടി വീഡിയോസ് ഇടുന്നത്. ഇത് ഒരു 2.5 ഇഞ്ചിൻ്റെ സ്ട്രിപ്പാണ്. അതിനെ മടക്കിയിട്ട് ഇതുപോലെ ഫ്രിൽസ് റെഡിയാക്കി എടുക്കാം. നമ്മൾ സ്ലീവ്സിൽ അന്ന് ചെയ്തല്ലോ, അതുപോലത്തെ ഫ്രിൽസാണ് ചെയ്തെടുക്കുന്നത്. ഇത് റെഡിമെയ്ഡ് വാങ്ങിക്കാനും കിട്ടുന്നുണ്ട്. ഇതിന് നമ്മൾ ഡ്രോ ചെയ്തിരിക്കുന്ന നെക്കിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് തയ്ച്ചു കൊടുക്കാം. ഇപ്പം നമുക്ക് നെക്ക് വലുതായ ഒരു കുർത്തിയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു മാച്ചിങ് അതിന് ഫ്രിൽസ് വെച്ച് കൊടുത്താലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോളൂ, നല്ല സൂപ്പറായിട്ട്. എന്നിട്ട് അതുപോലെ തന്നെ സെയിം ഒരു നെക്കും കൂടെ വെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ അടുത്തത് ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം. ക്യാൻവാസ് വെക്കാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ ക്യാൻവാസ് വെച്ചാൽ ഇങ്ങനത്തെ നെക്കിൽ കുറേയും കൂടെ വണ്ണം കൂടും. അപ്പോൾ ഇത് തള്ളി നിൽക്കും ഡ്രസ്സ്. അതുകൊണ്ടാണ് നമ്മൾ ഫാബ്രിക് തന്നെ ഉപയോഗിക്കുക. ഇതുപോലെ ഇതിനെ ബാക്കിലോട്ട് ടേൺ ചെയ്ത് കൊടുക്കാം. കണ്ടോളൂ, നല്ല സൂപ്പറായിട്ട് നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് കുറയ്ക്കാൻ പറ്റുന്ന ഐഡിയകളാണ് ഇതൊക്കെ. കണ്ടോളൂ, റെഡിമെയ്ഡ് നെക്കാണെങ്കിൽ ഇങ്ങനെ തയ്ക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ച നെക്കും ഇതുപോലെ നമുക്ക് ഓൾട്ടർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഐഡിയാസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.